Star from Bollywood, Miss Saranya Ramachandran. Let's give her a big round of applause. Can you please have a seat? All right. So, uh, ഇന്ന് ഒരു എന്താ പറയാ, it's a very different day.
Hi, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സാർ സാർ ദിനേശ് സാർ ഒരുപാട് എന്നെ പൊക്കി പറഞ്ഞു. Thank you for your wonderful words. പക്ഷെ ഞാൻ ബോളിവുഡൊന്നല്ല, ഞാൻ നമ്മുടെ സാ- സർവ്വസാധാരണമായ നമ്മുടെ ചെറിയ മോളിവുഡ് ഇൻഡസ്ട്രിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. But I'm quite happy and excited to be part of this uh, event launch. So എനിക്ക് പേഴ്സണലി ഒത്തിരി സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കരിയറിൽ എൻ്റെ ഫസ്റ്റ് കാറ് വരുന്നത് ടാറ്റ നെക്സൺ ആണ്. ഞാൻ ഫസ്റ്റ് വാങ്ങിക്കുന്ന കാറ്. സോ ആൻഡ് അത് കഴിഞ്ഞിട്ടും റീസെൻ്റ്ലി ഞാൻ വാങ്ങിച്ച ടാറ്റ സഫാരി ഉണ്ടായിരുന്നു. ആൻഡ് എൻ്റെ ഫാമിലിയിൽ എൻ്റെ എൻ്റെ ചേട്ടൻ, എൻ്റെ സിസ്റ്റർ ഇൻലോയുടെ കാറും ടിയാഗോ ടാറ്റ തന്നെയാണ്. സോ ഞാനൊരു സമ്പൂർണ്ണ ടാറ്റ കാർ പ്രൊഡക്റ്റ് ഫാമിലിയിൽ നിന്ന് വരുന്ന. So I quite proud and excited to be a part of this event. വേറെ എനിക്ക് കൂടുതൽ പറയാനില്ല. So congratulations to Tata team and everyone. Congratulations.